എല്ലാ കൂട്ടുകാർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നമുക്ക് അബിയുടെയും ജാനകിയുടെയും നാളത്തെ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷം നമ്മൾ കണ്ടു. അവസാനം അബിയുടെ നന്മ പ്രഭാവതി തിരിച്ചറിയുവാണ്. കാരണം എത്ര നല്ലവനാണ് ഇവന്, ഇവനെയാണല്ലോ താൻ ഇത്രയും കാലം അകറ്റി നിർത്തിയത് എന്നൊരു ചിന്ത പ്രഭാവതിയുടെ മനസ്സിലേക്ക് വരുവാണ്. തനിക്കൊരു വയ്യായിക വന്നു കഴിഞ്ഞപ്പോഴത്തേനും സ്വന്തം മക്കൾ പോലും തന്റെ അരിയിലേക്ക് വന്നിട്ടില്ല. പക്ഷെ ഇവനങ്ങനെയല്ല, താൻ പ്രസവിച്ചല്ലെങ്കിലും തന്നെ സ്വന്തം പെറ്റമ്മയെ പോലെ കരുതി ഇവൻ സ്നേഹിക്കുന്നുണ്ട്. ഇന്നത്തെ കാലത്ത് സ്വന്തം മക്കൾ പോലും ഇങ്ങനെ തിരിഞ്ഞു നോക്കത്തില്ല. ആ ഒരു സമയത്താണ് താൻ ഇവനെ പോറ്റി വളർത്തിയതിന്റെ ആ ഒരു ബന്ധം വെച്ച് തന്നെ ഇവനിങ്ങനെ പൊന്നു പോലെ നോക്കുന്നത്. അതൊക്കെ ഓർത്ത് കഴിഞ്ഞപ്പോഴത്തേനും പ്രഭാവതിയുടെ കണ്ണ് നിറഞ്ഞു. ഈ സമയം അഭി പറഞ്ഞു, അതെ അമ്മ വിഷമിക്കാൻ വേണ്ടി പറഞ്ഞല്ല, എത്രയാന്ന് പറഞ്ഞാലും അമ്മയെ ഞങ്ങൾ കൈവിടില്ല. അച്ഛൻ പോയെന്ന് കരുതിയിട്ട് അമ്മ വിഷമിക്കണ്ട. ഇനിയിപ്പം മുത്തശ്ശിക്ക് സംഭവിച്ച പോലെ ആയിരുന്നു അമ്മയ്ക്ക് സംഭവിക്കാൻ പോകുന്നില്ല. അമ്മയെ ഞങ്ങൾ ഒരിടത്തേക്കും കൊണ്ടുവിടാനും പോകുന്നില്ല. ഇത് കേട്ടതും പ്രഭാവതി പറഞ്ഞു, അല്ല അത് പിന്നെ ഞാൻ വേണ്ടമ്മേ, അമ്മ കൂടുതൽ സംസാരിക്കണ്ട, എനിക്കറിയാം അമ്മയുടെ ഉള്ളിലെ വിഷമം എന്താന്ന്. അച്ഛൻ പോയപ്പോ അമ്മ ഒറ്റപ്പെട്ടെന്നൊരു ചിന്ത വന്നു കാണുമായിരിക്കും. ഞാനും ജാനകി ഉള്ളിടത്തോളം കാലം അമ്മയ്ക്കൊന്നും സംഭവിക്കില്ല. ഞങ്ങള് ഇവിടുന്ന് ഈ വീട് വിട്ട് എങ്ങോട്ട് പോയാലും ഞങ്ങളുടെ കൂടെ അമ്മയുണ്ടായിരിക്കും എന്ന് പറയാം. ഈ അളകാപുരി ആർക്ക് വെള്ളം കൊടുക്കാം, എനിക്കും ജാനകിക്ക് സമ്മതമാണ്. അമ്മയ്ക്കറിയാലോ ജാനകിയുടെ സ്വഭാവം. അവൾക്കല്ലേലും ഈ വീട് വേണം കൊട്ടാരം വേണം എങ്ങനെയൊന്നുമില്ല. അവൾക്ക് എവിടെയെങ്കിലും സ്വസ്ഥത സമാധാനത്തോടും ജീവിച്ചാൽ മതി, എല്ലാവരുടെ ഒപ്പം സന്തോഷത്തോടെ ജീവിച്ചാൽ മതി. അതാണ് അവളുടെ ആഗ്രഹം. അതുകൊണ്ട് അവൾക്കൊരു പരാതിയും പരിഭവങ്ങളും കാണത്തില്ല. ഈ വീട് വേണമെങ്കിൽ അമ്മലിന് കൊടുക്കുവോ അജയ്ക്ക് കൊടുക്കുവോ ആർക്ക് വെള്ളം കൊടുക്കാന്ന് പറയാ. അമ്മ ഒരു വാക്ക് പറഞ്ഞാൽ മതി. പിന്നെ അമ്മ ഇതിന്റെ പേരിൽ ഇനി ഞങ്ങളെ അകറ്റി നിർത്തരുത്. കാരണം അന്ന് ആ റിസോർട്ടിന്റെ പേരിലാണ് ആ കണ്ട പ്രശ്നങ്ങളെല്ലാം ഉണ്ടായത്. പക്ഷെ അന്നൊന്നും ഞാൻ ആഗ്രഹിച്ചിട്ടില്ലമ്മേ അതൊക്കെ. അച്ഛൻ എൻ്റെ പേരിലേക്ക് എഴുതി വെച്ച ഞാൻ പോലും അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അവസാന നിമിഷം ഞാൻ പോലും അറിയണേ. ഇതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോൾ പ്രഭാവതി പറഞ്ഞു, എനിക്കാ തെറ്റ് പറ്റിപ്പോയത്, ഞാൻ അദ്ദേഹത്തെ മനസ്സിലാക്കാൻ വൈകിപ്പോയെന്ന് പറയാ. സാരമില്ലമ്മേ, സംഭവിക്കാനുള്ള സംഭവിച്ചു, ഇനി അമ്മ അതൊന്നും ഓർത്ത് വിഷമിക്കണ്ട, അമ്മ റെസ്റ്റ് എടുക്കുക, വൈകി നമുക്ക് ഇപ്പൊ തന്നെ ഹോസ്പിറ്റലിലേക്ക് പോകാന്ന് പറയണം. ഏയ് കുഴപ്പമൊന്നുമില്ല എന്ന് പറയണം. പിന്നീട് പൊന്നു പറഞ്ഞു, അതെ അച്ഛമ്മ അടുത്ത് ഞാൻ ഇരുന്നോളാന്ന് പറഞ്ഞു. പൊന്നു അവിടെ ഇരിക്കുകയാണ്. ഈ സമയം അഭി പറഞ്ഞു, അച്ഛമ്മ കുറച്ചേരം റെസ്റ്റ് എടുക്കട്ടെ, മോൾ ഇങ്ങോട്ട് പോരേന്ന് പറയണം. പൊന്നുവിനെ വിളിച്ചോണ്ട് അങ്ങോട്ട് പോവാണ്. പ്രഭാവതിക്ക് മനസ്സിലായി, ആരൊക്കെ ഇല്ലെങ്കിലും തന്റെ അവസാന കാലത്തോളം വരെ അഭി തന്റെ കൂടെ ഉണ്ടാവുന്ന. അന്ന് അദ്ദേഹം പറഞ്ഞാണ്, ഒരു പക്ഷെ നിനക്കിപ്പം മനസ്സിലാകത്തില്ലായിരിക്കും, പക്ഷെ നിനക്കൊരു വയ്യായിക വന്നിട്ടുണ്ടെങ്കിൽ ഞാനില്ലേ പോലും നിന്നെ താങ്ങി നിർത്താനായിട്ട് അഭി ഉണ്ടായിരിക്കുമെന്ന്. പക്ഷെ അന്നൊന്നും താനത് വിശ്വസിച്ചില്ല. പക്ഷെ ഇപ്പൊ തനിക്കൊരു മേലായിക വന്നു കഴിഞ്ഞപ്പോഴാണ് താൻ അഭിയുടെ ആ മനസ്സിന്റെ നന്മ മനസ്സിലാക്കുന്നത്. ഒരു പക്ഷേങ്കിൽ ഇതൊക്കെ മനസ്സിൽ വെച്ചോണ്ടായിരിക്കും അദ്ദേഹം അന്ന് അങ്ങനെ പറഞ്ഞ് അഭിനെ ഒരിക്കലും ഈ വീട്ടിൽ നിന്ന് ഇറക്കി വിടലെന്ന് പറഞ്ഞ്. അന്ന് തന്റെ മനസ്സിൽ മൊത്തം അന്ധത കയറി ഇരുന്നോണ്ട് താനൊന്നും അറിഞ്ഞില്ല. അതൊക്കെ ഓർത്ത് കഴിഞ്ഞപ്പോഴത്തേനും പ്രഭാവതിക്ക് ഭയങ്കര സങ്കടമായി. ഈ സമയം അപർണ എന്ത് ചെയ്യുവാണ്, തമ്പിയെ കാണാനായിട്ട് ചെല്ലുവാണ്. അപർണയുടെ മനസ്സ് വലിയൊരു കടൽ ഇരുമ ഇരുമുന്നുണ്ടായിരുന്നു. കാരണം അഭി പറഞ്ഞ കാര്യങ്ങളൊക്കെ അഭി ഒരു വിശ്വത്തെക്കുറിച്ച് പറഞ്ഞു. ഒരു വിശ്വത്തെക്കുറിച്ച് ഓർത്തിട്ടാണ് അച്ഛൻ ഇങ്ങനെ ഇപ്പൊ ടെൻഷൻ അടിച്ചിരിക്കണേന്ന്. അപ്പൊ ആരായിരിക്കും വിശ്വം? അയാളും അച്ഛനും തമ്മിലുള്ള ബന്ധം എന്താണ്? അതൊക്കെ ഓർത്ത് അപർണ അങ്ങോട്ട് ചെല്ലുവാണ്. അപർണ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും വസുന്ധര അങ്ങോട്ടേക്ക് വന്നു. വസുന്ധര എന്നിട്ട് ആഹാ ഇതാരാ മോള്, ഇതെന്ത് പറ്റി, അമല് വന്നില്ലേന്ന് ചോദിക്കുക. ഇല്ല, അമൽ ഓഫീസിലേക്ക് പോയെന്ന് പറയാ. ഒരു ഫംഗ്ഷൻ ഉണ്ടായിരുന്നു, അത് അറ്റൻഡ് ചെയ്തതിന് ശേഷം ഞാൻ നേരെ ഇങ്ങോട്ടേക്ക് പോന്നെന്ന് പറയാണ്. പിന്നീട് ചോദിച്ചു, ജാനകിക്ക് എന്ത് പറയണമെന്ന് ചോദിക്കാം. ഉം ജാനകിയുടെ കാര്യം ഒന്നും പറയാതിരിക്കുന്നു അമ്മ ഭേദം. എന്ത് പറയാനാ, അവള് ജോലിക്കാന്നും പറഞ്ഞു പോയേക്കുവാ. ജോലിക്കോ? അതെ, പൊന്നൂന് വരെ ഇട്ടിട്ട് അവള് ജോലിക്കാന്നും പറഞ്ഞ് പോയേക്കുന്നേ. പക്ഷെ ജോലിക്കൊന്നും പോയതല്ലമ്മേ, വേറെ എന്തോ പരിപാടിയുണ്ട്, എന്തോ പ്ലാനുകളും പദ്ധതികളായിട്ടാ നടക്കണേ, എന്താന്നറിയില്ല എന്ന് പറയാ. ഇത് കേട്ടതും വസുന്ധര പറഞ്ഞു, അവൾ എന്ത് പ്ലാനും പദ്ധതികളും നടത്തിയാലും അവള് നല്ല കുട്ടിയാ, അതെനിക്ക് ഉറപ്പുണ്ടെന്ന് പറയാ. ഓഹോ, അമ്മയല്ലെങ്കിൽ അവളുടെ പക്ഷത്തല്ലേ നിൽക്കുള്ളൂ. അങ്ങനെയല്ല അമ്മേ, എനിക്ക് തോന്നുന്നു അവൾ അവളുടെ അമ്മയെ അന്വേഷിച്ച് പോയേക്കുവാന്ന് തോന്നേ. അത് നല്ല കാര്യമല്ലേ അപർണ, നീ ഒന്ന് ആലോചിച്ച് നോക്കിയേ, എത്ര കാലം എന്ന് വെച്ചാ അമ്മ ആരാ അച്ഛനില്ല, ആരാ അച്ഛൻ ആരാന്ന് അറിയത്തില്ലാതെ എല്ലാവരുടെയും ഓരോ കുറ്റപ്പെടുത്തലുകളും കളിയാക്കലുകളും കേട്ടിങ്ങനെ ജീവിച്ച് മുന്നോട്ട് പോന്നേ. ഇനിയെങ്കിലും അവൾക്കറിയാൻ ആഗ്രഹമില്ലേ? അങ്ങനെ എന്തേലും സംഭവിക്കുവാണെങ്കിൽ എനിക്ക് സന്തോഷമാവത്തുള്ളൂ. അവൾ എത്രയും പെട്ടെന്ന് അവളുടെ അച്ഛനെയും അമ്മയും കണ്ടുപിടിക്കണം തന്നെയാ എൻ്റെ മനസ്സിന്റെ ആഗ്രഹം എന്ന് പറയണം. ഇത് കേട്ടപ്പോ അപർണ പറഞ്ഞു, ഉം നല്ല കഥയായിപ്പോയി. അല്ല അച്ഛൻ എന്തിയെന്ന് ചോദിക്കണം. അച്ഛനകത്തുണ്ട്. ഇന്നലെ അച്ഛൻ എന്താ പറ്റിയെന്ന് ചോദിക്കുക. എനിക്കറിയത്തില്ല മോളെ, എന്തോ പ്രേതത്തെ കണ്ട പോലെയായിരുന്നു. ഇടയ്ക്കിടയ്ക്ക് പറയുന്നുണ്ട് സൂര്യനാരായണൻ സൂര്യനാരായണൻ കാരണമാണെന്നല്ല, എന്താ കാര്യം എന്ന് എനിക്കറിയില്ല. ഇത് കേട്ടതും ഒരു നിമിഷം ഒന്ന് ആലോചിച്ചിട്ട് അപർണ ചോദിച്ചു, അല്ല അമ്മയ്ക്കൊരു വിശ്വത്തെ അറിയാമെന്ന് ചോദിക്കുകയാണ്. വിശ്വവോ? അതാരാ? അല്ല അഭി പറഞ്ഞു, ഇപ്പൊ അച്ഛന്റെ ഇപ്പോഴത്തെ ടെൻഷൻ കാരണം വിശ്വമാണ്. ഈ വിശ്വം ആരാ നിന്റെ അച്ഛനോട് പോയി ചോദിക്കാനായിട്ട്? അങ്ങനെയാണെങ്കിൽ അമ്മയ്ക്ക് അറിയണമല്ലോ, അതുകൊണ്ടാണ് ഞാൻ അമ്മയോട് ചോദിച്ചെന്ന് പറയാ. ഏ എന്റെ അറിവിൽ ഞാൻ ഇതിനായിട്ട് ഒരു വിശ്വം എന്ന് പറഞ്ഞൊരു പേര് കേട്ടിട്ടില്ല, നിന്റെ അച്ഛൻ പറഞ്ഞ അങ്ങനെ ഒരു പേര് ഞാൻ കേട്ടിട്ടില്ല എന്ന് പറയാ. ഉറപ്പാണല്ലോ അല്ലേ? ഇല്ല മോളെ, അങ്ങനെ കേട്ടിട്ടില്ല എന്ന് പറയാ. എന്നാ ഒരു കാര്യം ചെയ്യാം, ഞാൻ അച്ഛനോട് തന്നെ ചെന്ന് ചോദിക്കാം എന്നും പറഞ്ഞുകൊണ്ട് അപർണ എന്ത് ചെയ്യുവാണ്, നേരെ തമ്പിയുടെ അടുത്തേക്ക് ചെല്ലുവാണ്. ഈ ഈ സമയം തമ്പിയാണെങ്കിൽ തലേദിവസത്തെ ഹാങ് ഓവറൊക്കെ പോയിട്ടുണ്ടായിരുന്നു. എന്നാലും തമ്പിയുടെ നെഞ്ച് പടഞ്ഞുകൊണ്ടിരിക്കുക. രാധാമണി വരസയുടെ മോൻ എത്തിയിട്ടുണ്ട്. വിശ്വം അവൻ എവിടെയാ എന്താ ഏതൊന്നും അറിയത്തില്ല. താൻ ഇന്നുവരെ അവനെ കണ്ടിട്ടില്ല. അവന്റെ വരവെന്താണെങ്കിലും നല്ലതിന് വേണ്ടി ആയിരിക്കില്ല. ഇത്രയും കാലത്തിന് ശേഷം, പത്തിരുപത്തഞ്ച് വർഷത്തിന് ശേഷം അവൻ ഇങ്ങോട്ടേക്ക് വരണമെങ്കിൽ അവന്റെ ഉള്ളിൽ നല്ല ഉദ്ദേശമായിരിക്കില്ല. അതൊക്കെ ഓർത്തു കഴിഞ്ഞപ്പോഴത്തേനും തമ്പിക്ക് ആകെപ്പാടെ ഒരു ടെൻഷനും കാര്യങ്ങളൊക്കെ ഉണ്ടായി. അങ്ങനെ ഇരിക്കണ സമയത്താണ് ആ ബോംബ് പൊട്ടിക്കാനായിട്ട് അപർണയും കൂടെ അങ്ങോട്ടേക്ക് വരുന്നേ. അപർണ വന്നിട്ട് ചോദിച്ചു, അല്ല അച്ഛനിത് എന്ത് പറ്റിയതാന്ന് ചോദിക്കുക ഇന്നലെ. ഏ എനിക്ക് പ്രത്യേകിച്ചൊന്നും പറ്റിയില്ല മോളെ. അല്ല അച്ഛനെ എന്തിനാ ആ അബി വക്കീലും കൂടെ വിളിച്ചോണ്ട് പോയെന്ന് ചോദിക്കുക. അത് പിന്നെ എന്നൊക്കെ പറയണ കാര്യം എന്താ വെച്ചാ ഒന്നുമില്ലെന്നേ, അവര് വെറുതെ വിളിച്ചോണ്ട് പോയതാ. അതൊന്നുമല്ല, എന്തോ ഒരു കാര്യമുണ്ട്. അച്ഛന്റെ മനസ്സിന് പ്രയാസം ഉണ്ടാക്കുന്ന എന്തോ ഒരു കാര്യം ഇന്നലെ അബിയോ അല്ലെങ്കിൽ ആ സക്കീർ വക്കീലോ പറഞ്ഞിട്ടുണ്ട്. അതെന്താന്ന് എനിക്കറിയണം എന്ന് പറയണം.
ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും തമ്പി പറഞ്ഞു, അതെ നിന്റെ തോന്നല, അങ്ങനെ ഒന്നും പ്രയാസം ഉണ്ടാക്കുന്ന കാര്യങ്ങളൊന്നും എന്നോട് പറഞ്ഞിട്ടില്ല, ഞങ്ങൾ വെറുതെ ഒരു സൗഹൃദ സംഭാഷണം, അതിലുപരി ഒന്നും ഇല്ലാന്ന് പറയാ. അച്ഛാ ഇത് ഞാൻ വിശ്വസിക്കണമല്ലേ അച്ഛാ? അല്ല ഞാനൊരു കാര്യം ചോദിച്ചാൽ സത്യം പറയാ അച്ഛൻ. എന്താ ഈ വിശ്വം ആരാന്ന് ചോദിക്കണം. വിശ്വോ എന്ന് ചോദിച്ചിട്ട് തമ്പി ഞെട്ടുവാണ്. തമ്പിയുടെ മുഖത്തെ ആ ഒരു പതർച്ച അപർണ പിന്നെ പെട്ടെന്ന് ശ്രദ്ധിച്ചു. അല്ലെന്ത് അല്ലച്ചാ ആ പേര് പറഞ്ഞപ്പോ അച്ഛനെന്താ ഞെട്ടിയത്? ഏ ഞാൻ ഞെട്ടിയൊന്നുമല്ല, അത് മോൾക്ക് വെറുതെ തോന്നാന്ന് പറയണ. അല്ല ഈ വിശ്വത്തിന്റെ പേര് പറഞ്ഞ ആരാ മോളെന്ന് ചോദിക്കാം. അത് പിന്നെ അബി എന്നോട് പറഞ്ഞത് അച്ഛന്റെ ഇപ്പോഴത്തെ ഈ വേദനയുടെ വിഷമത്തിന് കാരണം വിശ്വന്ന്, അതുകൊണ്ടാണ് ചോദിച്ച വിശ്വം ആരാന്ന്. എന്റെ മോളെ അവൻ വെറുതെ തള്ളിമറിക്കുന്ന അങ്ങനെയൊന്നുമില്ല, നമ്മളെ മനഃപൂർവ്വം തെറ്റിക്കാൻ വേണ്ടിയിട്ട് അവൻ്റെ ഒരു കള്ളക്കഥ ഉണ്ടാക്കിയിരിക്കുന്ന വിശ്വം, അല്ലാതെ എനിക്ക് ഈ വിശ്വം എന്ന് പറയുന്ന ആരെയും അറിയത്തുമില്ല ഒന്നുമില്ല എന്ന് പറയണം. സത്യമാണോ അച്ഛൻ പറയണെന്ന് ചോദിക്കും. അതെ മോളെ, അവനിങ്ങനെ ഒരു കള്ളക്കഥ മെനഞ്ഞ് നമ്മളെ തകർക്കാൻ വേണ്ടി ശ്രമിക്കുന്ന മോളത് വിശ്വസിച്ചോന്ന് ചോദിക്കും. ഒരു നിമിഷം ഞാനും വിശ്വസിച്ചു പോയി. ഈ വിശ്വം എന്ന് പറയുന്ന ആര് ആരാന്നറിയത്തില്ല, പക്ഷേങ്കിൽ അച്ഛനെക്കുറിച്ചും അവരെക്കുറിച്ചും ചേർത്ത് ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോ എനിക്കെന്തോ മനസ്സ് വല്ലാത്തൊരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു പറയാ. ഇത് കേട്ടതും തമ്പി പറഞ്ഞു, മോളൊന്നും വിശ്വസിക്കണ്ട കേട്ടോ, അവൻ അങ്ങനെ പല നമ്പരും ഇടും, മോളൊന്നും വിശ്വസിക്കാൻ കൂട്ടാൻ കണ്ടെന്ന് പറയണ. പിന്നീട് അപർണ പറഞ്ഞു, എന്നാ ശരി അച്ഛാ, ഞാൻ അതറിയാൻ വേണ്ടി വന്നാന്ന് പറയണ. അല്ല അവൻ വേറെന്തെങ്കിലും പറഞ്ഞോ മോളെ നിൽക്കും. വേറൊന്നും പറഞ്ഞില്ല അച്ഛാ, ഇത്രയും പറഞ്ഞുള്ളൂ. ഓ ഭാഗ്യം രക്ഷപ്പെട്ടു. ഇനി എങ്ങാനും അവനാ രാധാമണി വത്സനെ കുറിച്ച് പറഞ്ഞായിരുന്നെങ്കിൽ അതോടുകൂടി തന്റെ ചീട്ട് കീറിയേനെ. ഭാഗ്യത്തിന് അതൊന്നും പറഞ്ഞിട്ടില്ല, ഇവളുടെ മുന്നിൽ എങ്ങനെയും പറഞ്ഞ് തടി വെപ്പി നിൽക്കണം. പിന്നീട് തമ്പി പറഞ്ഞു, അവൻ എന്നെ തകർക്കാൻ വേണ്ടി ഓരോ കള്ളക്കഥകളൊക്കെ മെനയും, മോളും അമ്മയൊന്നും വിശ്വസിക്കില്ലെന്ന് പറയണേ. ഏ അങ്ങനെ എന്നാ ഞാൻ വിശ്വസിക്കില്ല അച്ഛാ, എനിക്കറിയാൻ മേലെ എൻ്റെ അച്ഛനെ. ഇനിയിപ്പൊ ഈ പറയുന്ന വിശ്വം അച്ഛന്റെ മോനാന്ന് പറഞ്ഞാലും എനിക്കൊരു കൂസലും ഇല്ലാന്ന് പറയണേ. അപർണ അങ്ങനെ പറഞ്ഞാലും അപർണ കാര്യത്തോടടുത്ത് കഴിയുമ്പത്തേനും സ്വഭാവം മാറും. പക്ഷെ ഇപ്പം തമ്പീനെ ഒന്ന് ആശ്വസിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് അപർണ അങ്ങനെ പറയണേ. പിന്നീട് തമ്പി പറഞ്ഞു, എന്നാ ശരി മോളെ, എനിക്ക് അത്യാവശ്യമായിട്ട് പുറത്തു വരെ പോണം എന്ന് പറഞ്ഞിട്ട് പോവാണ്. ഈ സമയം അപർണ നേരെ വസുന്ധര അടുത്തേന്ന് കിട്ടും. വസുന്ധര ചോദിച്ചു, അല്ല വിശ്വ ആരാന്ന് വല്ലതും മറ്റും കിട്ടിയോന്ന് ചോദിക്കണം. തമ്പിയേട്ടൻ എന്തെങ്കിലും പറഞ്ഞോന്ന് ചോദിക്കും. എൻ്റെ അമ്മേ അതൊക്കെ വെറുതെയാ, വിശ്വം എന്ന് പറഞ്ഞ ആരുമില്ലാന്നേ, ആ അഭി വെറുതെ എന്നെ ഒന്ന് ഫൂളാക്കാൻ വേണ്ടി പറഞ്ഞാ, നമ്മളെ തമ്മിൽ തെറ്റിക്കാൻ വേണ്ടി പറഞ്ഞാന്ന് പറയണ. ഇത് കേട്ടത് ഒരു നിമിഷം ആലോചിച്ചിട്ട് വസുന്ധര പറഞ്ഞു, ഏ അങ്ങനെ അഭി കള്ളത്തരം പറയുന്നവനല്ലോ എന്ന് പറയാ. എൻ്റെ അമ്മയെ സ്വയം നിലനിൽപ്പിന് വേണ്ടിയിട്ട് ആര് വെള്ളം എന്ത് വെള്ളം പറയും, പിടിക്കപ്പെടുമെന്ന് ഉറപ്പായിട്ടുണ്ടെങ്കിൽ അങ്ങനെ ഒരു കള്ളത്തരം അവൻ പറഞ്ഞിരിക്കുന്നേ. അമ്മ അത് മനസ്സിൽ നിന്ന് മായ്ച്ചു കളഞ്ഞേരെ. ഇനിയിപ്പൊ ഈ വിശ്വം എന്ന പേര് ഞാൻ പറഞ്ഞു പറഞ്ഞോണ്ട് അമ്മ അത് അച്ഛനോട് ചോദിക്കാൻ പോകുന്നു വേണ്ട കേട്ടോ എന്ന് പറയാ. ആ ഇല്ല, ഞാൻ ചോദിക്കാനൊന്നും പോകുന്നില്ലെന്ന് പറയാം. പിന്നെ എൻ്റെ മനസ്സിൽ ഇങ്ങനെ ഇത് കിട്ടിയതുകൊണ്ട് മാത്രം ഞാൻ അമ്മയോട് ചോദിച്ചെന്നുള്ളൂ എന്നൊക്കെ അപർണ പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പം അവസ്ഥ പറഞ്ഞു ശരി ആയിക്കോട്ടെ എന്ന് പറയണേ. പിന്നീട് നിരഞ്ജന എന്ത് ചെയ്യുവാണ്, ജാനകിനെ കാണാനായിട്ട് ചെല്ലുവാണ്. അപ്പം ജാനകി വഴിയൊക്കെ പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നു നിരഞ്ജനയോട്. അങ്ങനെ നിരഞ്ജന ചെന്ന് കഴിഞ്ഞപ്പോൾ ജാനകിക്ക് ഭയങ്കര സന്തോഷമായി. ജാനകി ഓടി വന്ന് നിരഞ്ജനെ കെട്ടിപ്പിടിക്കുകയാണ്. പിന്നീട് വിശേഷങ്ങളൊക്കെ തിരക്കിയതിന് ശേഷം പുന്നൂസ് എന്തെടുക്കാന്ന് ചോദിക്കുക. പുന്നൂസിന് കുഴപ്പമൊന്നുമില്ല, ജാനിയടുത്ത് ഇല്ലാത്തതിൻ്റെ ഒരു വിഷമമുണ്ട്, എന്നാലും പ്രശ്നമില്ല, അഭിയേട്ടനുണ്ടല്ലോ, അഭിയേട്ടൻ നല്ല പൊന്നുപോലെ മോളെ നോക്കിക്കോളും, ആ കാര്യത്തിൽ ജാനിയടുത്ത് പേടിക്കണ്ട, ഇങ്ങനൊരു ഭർത്താവിനെ ജീവിതത്തിൽ കിട്ടിയതാ ജാനിയടുത്തിന്റെ ഏറ്റവും വലിയ ഭാഗ്യം എന്ന് പറയാ. ജാനകി പറഞ്ഞു, അത് ശരി തന്നെയാ, അഭിയേട്ടൻ ഇല്ലായിരുന്നെങ്കിൽ എനിക്കിന്ന് ഈ നിലയിലെത്താൻ പറ്റില്ലായിരുന്നു, ഇപ്പോഴാണെങ്കിലും എൻ്റെ അമ്മയെ കണ്ടെത്താൻ പോലും എനിക്ക് സാധിക്കില്ലായിരുന്നു, അഭിയേട്ടൻ്റെ ഫുൾ സപ്പോർട്ടും എൻ്റെ കൂടെ ഉള്ളതുകൊണ്ടാണ് എനിക്കിതിനൊക്കെ സാധിച്ചതെന്ന് പറയണം. പിന്നീട് ചോദിച്ചു, അല്ല ജാനിയടുത്തെ അമ്മ എന്ത് ചെയ്യുന്നു ചോദിക്കുക. വാ കാണിച്ചു തരാമെന്നും പറഞ്ഞുകൊണ്ട് അങ്ങനെ മുറിയിലേക്ക് കൊണ്ടുവരുവാണ്. അങ്ങനെ ചെന്ന് കഴിഞ്ഞിട്ട് ജാനി വെറുതെ ദേ ഇരിക്കുന്ന എൻ്റെ അമ്മയെന്ന് പറയണം. നിരഞ്ജന നോക്കി. നിരഞ്ജനയ്ക്ക് ഭയങ്കര സന്തോഷമായി, നല്ല ഐശ്വര്യമുള്ളൊരു മുഖം. ഒരു പക്ഷേ ചെറുതിലെ ഇവർ നല്ല സുന്ദരിയായിരിക്കണം, ഇപ്പോഴും ഇവരുടെ മുഖത്ത് ഭയങ്കര ഒരു തേജസ്സും കാര്യങ്ങളൊക്കെയാ. ഒരു നെറ്റിയിലൊരു ചന്ദനക്കുറി മാത്രമേ ഉള്ളൂ, പക്ഷെ അതിൻ്റെ ഒരു പ്രൗഢി വേറെ തന്നെയാണ്. അളകാ അളകാപുരിയിലേക്ക് വരാനുള്ള എല്ലാ യോഗ്യതകളും ഇവർക്കുണ്ടെന്ന് മനസ്സിലായി. കാരണം ജാനകിയുടെ അമ്മയല്ലേ, ഒട്ടും മോശമല്ല, ജാനകി സുന്ദരിയാണ്. അപ്പൊ ജാനകിയുടെ അമ്മ അതിന്റെ ഇരട്ടി സുന്ദരിയാ. ഇപ്പോഴിവർക്ക് ഇത്ര സൗന്ദര്യമായിരുന്നെങ്കിൽ ഇവർ പണ്ട് എന്തായിരുന്നു എന്നൊരു ചിന്ത മനസ്സിലേക്ക് വരുവാണ്. പിന്നീട് അങ്ങോട്ട് അടുത്ത് ചെന്നിട്ട് നിരഞ്ജന ചോദിച്ചു, അമ്മയ്ക്ക് എന്നെ മനസ്സിലായെന്ന് ചോദിക്കും. അതെ, ഞാൻ ജാനകിയുടെ ഭർത്താവിന്റെ അനിയന്റെ ഭാര്യയാന്ന് പറയണം. പക്ഷെ അവരൊന്നും മിണ്ടിയില്ല, ചെറുതായിട്ടൊന്ന് പുഞ്ചിരിച്ച് മാത്രമേ ഉള്ളൂ. അത് കണ്ടുകഴിഞ്ഞപ്പോ ജാനകിയോട് നിരഞ്ജന പറഞ്ഞേ, അമ്മ ചിരിക്കുന്നുണ്ടെന്ന് പറയാ. അമ്മ ചിലപ്പോഴങ്ങനെയാ, നമ്മളെ കണ്ട് പരിചയം മറ്റൊരു ചെറിയൊരു പുഞ്ചിരി വരുമെന്ന് പറയാ. അല്ല ഡോക്ടർ എന്ത് പറഞ്ഞു? പ്രത്യേകിച്ചൊന്നും പറഞ്ഞില്ല, മെഡിസിനൊക്കെ കൊടുക്കാനായിട്ട് പറഞ്ഞിട്ടുണ്ടെന്ന് പറയാ, അത് കണ്ടിന്യൂ ചെയ്തോണ്ടിരിക്കുവാന്ന് പറയണം. ഇത് കേട്ടപ്പം നിരഞ്ജന പറഞ്ഞു, അല്ല അമ്മയ്ക്ക് ഓർമ്മശക്തി തിരികെ കിട്ടിയതിന് മാത്രമേ ജാനിയടുത്തേ അങ്ങോട്ടേക്ക് വരുന്നുള്ളൂ എന്ന് ചോദിക്കും. അതേ ഉള്ളൂ, അല്ലാതെ അമ്മേനെ കൊണ്ടുവന്നിട്ട് എന്ത് ചെയ്യാൻ പറ്റും? അമ്മയ്ക്ക് ഓർമ്മ തിരികെ കിട്ടട്ടെ, അല്ലെങ്കിൽ ഞാൻ അങ്ങോട്ടേക്ക് വന്നിട്ടുണ്ടെങ്കിൽ ആ അപർണയൊക്കെ വിശ്വസിക്കാൻ കൂട്ടാക്കുവോ? എൻ്റെ അമ്മയാന്ന് അമ്മ തന്നെ പറയണ, ഇവളെൻ്റെ മോളാന്ന്, അതിനു വേണ്ടിയിട്ടുള്ള കാത്തിരിപ്പില്ല ഞാനെന്ന് പറയാം. നിരഞ്ജന പറഞ്ഞു, ജാനിയടുത്ത് ധൈര്യമായിട്ടിരുന്നു, ഉറപ്പായിട്ടും അമ്മയ്ക്ക് ബോധം ഓർമ്മശക്തിയെ തിരികെ കിട്ടും. ഇനി ഞാൻ വരുമ്പത്തേനും ജാനിയടുത്തെ ആ സന്തോഷ വാർത്തയായിരിക്കും എന്നോട് പറയാൻ പോണേന്നൊക്കെ പറയാം. ഇത് കേട്ടപ്പോൾ ജാനകി പറഞ്ഞു, നല്ല സന്തോഷമുണ്ട്, നിന്റെ നാക്ക് പൊന്നായിരിക്കട്ടെ എന്നൊക്കെ പറയാം. പിന്നീട് കോടതിയിലെ പ്രാക്ടീസിനും കാര്യങ്ങളെക്കുറിച്ചും അജയെക്കുറിച്ചും എല്ലാം ചോദിക്കുകയാണ്. നിരഞ്ജന തന്റെ വിഷമങ്ങളും വേദനകളും സന്തോഷങ്ങളും എല്ലാം കൂടുതൽ പറയുന്നത് ജാനകിയോടാണ്. അങ്ങനെ ജാനകിയോട് പറയാ, ജാനകിക്ക് സന്തോഷമായിരുന്നു, കാരണം നിരഞ്ജന കോടതിയിൽ പോയി വാദിക്കാൻ തുടങ്ങിയതിന്റെ ജാനകി കാരണമുള്ള അങ്ങനെ ഒരു ഓപ്പർച്യൂണിറ്റി അവൾ കൊണ്ടാകുന്നത് തന്നെ. പിന്നീട് കുറെ സമയം കൂടെ സംസാരിച്ചിരുന്നതിന് ശേഷമാണ് നിരഞ്ജന പോണത്. ഈ സമയത്ത് അപർണയ്ക്ക് നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു. വിശ്വ ആരാന്ന് അച്ഛൻ പറഞ്ഞില്ലെങ്കിലും മനസ്സിൽ എന്തോ ഒരു കരട് എവിടെയോ ഉടക്കിയതുപോലൊരു തോന്നലുണ്ട്. ഒരുപക്ഷെ അച്ഛൻ തന്നോട് മറച്ചു വെക്കുന്നതാണ് ഒരു ചിന്തയുണ്ട്. ഏ അച്ഛൻ അങ്ങനെ മറച്ചു വെക്കേണ്ട കാര്യമൊന്നുമില്ലല്ലോ എന്നൊരു വട്ടം അപർണ ചിന്തിക്കുകയും ചെയ്തു. ഈ സമയം സമനില തെറ്റിയ പോലെ ആ തമ്പി നേരെ ചെല്ലുന്ന സക്കീർ വക്കീലിനെ കാണാനായിട്ടാണ്. അങ്ങനെ വക്കീലിനെ കണ്ടിട്ടും ചോദിച്ചു, എടാ സത്യം പറ, നീ ആരോടൊക്കെ പറയുന്നു ഈ വിശ്വ വിശ്വത്തിന്റെ കാര്യം ചോദിക്കാം. ഞാൻ ആരോടും പറഞ്ഞില്ല. എന്റെ മോള് തന്നെ അന്വേഷിച്ച് വന്നിട്ട് ചോദിച്ചു ഈ വിശ്വം ആരാന്ന്. അതാണോ കുഴപ്പം? അതിനിപ്പോ എന്താ കുഴപ്പമിരിക്കുന്നേ? പറയാൻ മേലായിരുന്നു തമ്പി, തമ്പിയുടെ മോനാന്നുള്ള കാര്യം, അഭിഹിതത്തിലുള്ള മോനാന്ന്. എടാ നീ വെറുതെ അനാവശ്യം പറഞ്ഞാണ്ടല്ലോ. അനാവശ്യമല്ല തമ്പി, ഉള്ള കാര്യല്ലേ. എടാ അങ്ങനെയാണ് നീ ഒരു കാര്യം ചെയ്യ, എനിക്കൊരു അഭിഹിതത്തിലൊരു മോനുണ്ടെന്നല്ല നീ പറയണേ, അവനോട് എന്റെ കൺമുന്നിലേക്ക് വരാൻ പറ ഈ വിശ്വത്തോട്. കേട്ടതും സക്കീർ വക്കീല് പറഞ്ഞു, അവൻ അങ്ങനെയൊന്നും മുന്നിൽ വരത്തില്ല, അച്ഛന്റെ മോനല്ലേ, അച്ഛനേക്കാളും വലിയ തല്ലിപ്പൊളി അവനെന്ന് പറയണ. എന്നെക്കാളും തല്ലിപ്പൊളിയോ? അതെ, നിങ്ങളെ വിറ്റ പണം അവൻ്റെ കയ്യിലുണ്ട്. അവൻ അച്ഛൻ എൻ്റെ അടുത്തേക്ക് വരട്ടെ എന്ന് പറഞ്ഞ് അവനിരിക്കുന്നത്. ഒരു കാരണവശാലും നിങ്ങളുടെ കൺമുന്നിലേക്ക് അവൻ പെട്ടെന്നും വരാൻ പോകുന്നില്ല. അവൻ എന്തൊക്കെയോ ലക്ഷ്യങ്ങളുണ്ട് തമ്പി. നിങ്ങൾ എന്താ വിചാരിച്ചുകൊണ്ടിരിക്കുന്നത് ഇപ്പോഴത്തെ കുട്ടികളെ കുറിച്ചൊക്കെ? നിങ്ങളുടെ ധാരണകളെല്ലാം തെറ്റാന്ന് പറയണം. പിന്നെ വിശ്വത്തെ ഇല്ലാതാക്കാൻ നിങ്ങൾക്ക് എന്തേലും മനസ്സിൽ എന്തേലും പരിപാടി ഉണ്ടെങ്കിൽ അതിപ്പോഴേ അങ്ങോട്ട് ഒഴിവാക്കിയാലേ. ഒരിക്കലും അവനെപ്പോലുള്ള ചെറുപ്പക്കാരനെ നിങ്ങളുടെ കൈപ്പിടി ഒതുങ്ങാനായിട്ട് കിട്ടത്തില്ല. തമ്പിക്ക് കിട്ടിയിരിക്കുന്ന ഏറ്റവും വലിയൊരു തിരിച്ചടിയാണ് ഈ വിശ്വം. അധികം വൈകാതെ കണ്ടോ, നിന്റെ വീട്ടിലുള്ളതെല്ലാം സത്യങ്ങളൊക്കെ അറിയും, വിശ്വം ആരാന്ന് എന്താന്നൊക്കെ എന്ന് പറയണം. ഇത് കേട്ടും എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല, വല്ലാത്തൊരവസ്ഥയിലെ നെഞ്ചു പടഞ്ഞ് നിൽക്കുകയാണ് തമ്പി. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നാളെ കാണുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. അതിനുമുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.